പ്രിയമുള്ളവരെ, വളരെ അധികം അഭിമാനത്തോടും സന്തോഷത്തോടു കൂടിയാണ് ഞാനിപ്പോൾ നിങ്ങളുടെ മുന്നിൽ നിൽക്കുന്നത്. ഇതേപോലെ ഒരു സന്തോഷകരമായൊരവസ്ഥ എൻ്റെ വീട്ടിൽ വന്നിട്ടുണ്ടായിരുന്നു. ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് ഷിബിന എന്ന് പറയുന്ന എൻ്റെ ഒരു കൊച്ചുമകൾ കാഴ്ചയില്ലാതെ പോസ്റ്റിംഗ് ഓർഡറുമായി എൻ്റെ വീട്ടിൽ വന്നിരുന്നു. അപ്പോൾ ആ ഷിബിന നിങ്ങളുടെ അടുത്ത് സംസാരിച്ചിട്ടുണ്ടായിരുന്നു. ഷിബിന എൻ്റെ ക്ലാസ്സിലിരുന്നതാണ്, എൻ്റെ ക്ലാസ്സിലിരുന്ന് പഠിച്ചതാണ്. ആവർത്തിച്ച് ആവർത്തിച്ച് ഞാൻ പറയുന്നത് ഷിബിന കേട്ടാണ് ഷിബിനയ്ക്ക് ജോലി കിട്ടിയതെന്ന് ഷിബിന പറയുന്നു. എന്തായാലും ഷിബിന വന്നിട്ട് പോയി. ഇന്ന് ഷിബിനയുടെ കൂട്ടുകാരി ഷൈല ബീഗമാണ് എന്നെ എൻ്റെ മുന്നിൽ നിൽക്കുന്നത്. യഥാർത്ഥത്തിൽ ഷൈല ബീഗത്തിനും കാഴ്ച പരിമിതി ഉണ്ട്. എന്തെല്ലാം പ്രശ്നങ്ങളുണ്ടെങ്കിലും നമുക്ക് ജീവിച്ചേ പറ്റൂ. നമുക്കൊരു ജന്മം കിട്ടിയാൽ അത് നമ്മൾ ജീവിച്ചേ പറ്റൂ. ഷൈല ബീഗം ചിറയിൻകീഴുകാരിയാണ്. എന്നാൽ ഈ കാഴ്ച പരിമിതി ഉള്ളതുകൊണ്ട് ഷൈല ബീഗം എൻ്റെ വീട്ടിനടുത്ത് തന്നെയുള്ള വട്ടപ്പാറയ്ക്കടുത്ത് കാരമൂട് എന്ന് പറയുന്ന ഒരു സ്ഥലത്ത് ഒരു സാമൂഹ്യ പ്രവർത്തകൻ നടത്തുന്ന ഒരു സ്ഥാപനത്തിലെ അന്തേവാസിയാണ്. അവിടെ നിന്നുകൊണ്ടാണ് ഈ കൊച്ചു കൊച്ചു പഠനങ്ങൾ നടത്തിയത്. ഏതോ ഒരു സന്ദർഭത്തിൽ ഷൈല ബീഗം തൻ്റെ മൊബൈൽ ഫോണിൽ നമ്മുടെ ശബ്ദം കേൾക്കാൻ ഇടയായി. അത് ഒരു പി എസ് സി ക്ലാസ് ആണെന്നും ഒക്കെ പിന്നീട് മനസ്സിലാക്കി ഷിബിന കൂടുതൽ കാര്യങ്ങൾ പറഞ്ഞു കൊടുക്ക കൊടുത്തതിൻ്റെ അടിസ്ഥാനത്തിൽ ഷിബിനയുടെ പ്രേരണ പ്രകാരം ഷൈല ബീഗം പഠിച്ചു തുടങ്ങി. ഷൈല ബീഗം പഠിച്ചു തുടങ്ങി. കാഴ്ചയില്ല എന്ന് എല്ലാവരും മനസ്സിലാക്കണം. നമ്മളെല്ലാം കാഴ്ചയുള്ളവരാണ്. കാഴ്ചയുള്ളവർ ജോലി കിട്ടിയിട്ട് ഇങ്ങോട്ട് തിരിഞ്ഞു നോക്കാത്തവർ പോലുമുള്ള ഈ സമൂഹത്തിൽ ഒരു പ്രാവശ്യം പോലും എന്നെ കണ്ടിട്ടില്ലാത്ത, ഒരു പ്രാവശ്യം പോലും എൻ്റെ രൂപമോ ഒന്നും അറിയാൻ പറ്റാത്ത, എൻ്റെ വീടോ പരിശ്രമമോ അറിയാൻ പറ്റാത്ത, എന്നാൽ ഉള്ളിൻ്റെ ഉള്ളിൽ സ്നേഹവും ഏറ്റവും കൂടുതൽ ആദരവും ത്തിനും അർഹതയുള്ള ആ കുട്ടി ഇന്നിവിടെ എത്തിയിട്ടുണ്ട്. ആ ഷൈലാ ബീഗത്തിന് ജോലി കിട്ടുന്നത് കോടതിയിൽ ലാസ്റ്റ് ഗ്രേഡായിട്ടാണ്. മിക്കവാറും ആ ജോലി കിട്ടാൻ സാധ്യത എൻ്റെ വീട്ടിൻ്റെ അടുത്തുള്ള നെടുമങ്ങാട് കോടതിയിൽ കിട്ടാനാണ് സാധ്യത. അപ്പോൾ എൻ്റെ വീട്ടിൽ നിന്ന് ഒരു മിനിറ്റ് പോയാൽ കോടതിയാകും. ആ കോടതിയിലാണ് ലാസ്റ്റ് ഗ്രേഡായിട്ട് ജോലി കിട്ടാൻ സാധ്യതയുള്ള അഡ്വൈസ് കൈ കിട്ടിയിട്ടുണ്ട്. ഏതായാലും ഇതിൽ സന്തോഷകരമായൊരവസ്ഥ എന്ന് പറയണത്, ഈ ശബ്ദം മാത്രം കേട്ട് പഠിച്ചു. ആ ശബ്ദത്തിൻ്റെ ഉടമയെ ഒന്ന് കാണാൻ എത്ര പ്രാവശ്യമാണ് ഈ ഷൈലാ ബീഗം എന്നെ വിളിച്ചതെന്നറിയാമോ? എത്രയോ പ്രാവശ്യം ഈ കുട്ടി എന്നെ വിളിച്ചിട്ടുണ്ട്. നേരെ ക്ലാസ്സിലിരുന്ന് പഠിച്ചവർ, പഠിക്കുന്നവർ, നിങ്ങളിത് കേൾക്കണം. ഇവിടുന്ന് ജോലി കിട്ടിപ്പോയ കുട്ടികളിത് കേൾക്കണം. ഇത് കേട്ടേ പറ്റുള്ളൂ. ഇത് ഒരു മഹാഭാരത കഥയാണ്. ഇത് ലോകത്തിലെ ഏറ്റവും വലിയൊരു കഥയാണ്. നിങ്ങൾക്ക് ബൈബിളിൽ ഈ ഇതേപോലത്തെ അനുഭവങ്ങൾ കാണാൻ പറ്റുമെന്ന് എനിക്കറിയില്ല, ഖുറാനിൽ കാണാൻ പറ്റുമെന്ന് എനിക്കറിയില്ല. ഇത് പച്ചയായ ഒരു ജീവിത കഥയാണ് ഞാനിപ്പോൾ നിങ്ങളുടെ അടുത്ത് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇതിൻ്റെ മറ്റൊരു ഭാഗമെന്ന് പറയുന്നത്, ഈ ഷൈലാ ബീഗത്തിൻ്റെ വീട്ടിൻ്റെ അടുത്ത് താമസിക്കുന്ന ഒരു വ്യക്തിയാണ് ശ്രീമതി സുശീല. സുശീല എന്ന് പറയുന്ന ആ വനിതയാണ് ഷൈലാ ബീഗത്തെ എൻ്റെ വീട്ടിൽ കൊണ്ടെത്തിച്ചത്. അപ്പോൾ കൊണ്ടെത്തിച്ചപ്പോൾ ഞാൻ സുശീലയുടെ അടുത്ത് ചോദിച്ചു. അപ്പോൾ സുശീലയ്ക്ക് രണ്ട് കുട്ടികളുണ്ട്, രണ്ട് പെൺമക്കളാണ്. ആ രണ്ട് പെൺമക്കളെ സ്നേഹിക്കുന്നതിനേക്കാളും കൂടുതൽ ഷൈലാ ബീഗത്തെയാണ് സാർ ഞാൻ സ്നേഹിക്കുന്നത് എന്ന് പറഞ്ഞപ്പോഴത്തേക്ക് ആ കൊണ്ടുവന്ന ആ സ്ത്രീയോട് പ്രത്യേക ഒരു ആദരവ് എനിക്ക് തോന്നുകയാണ്. യഥാർത്ഥത്തിൽ ഇവരൊന്നും യൂണിവേഴ്സിറ്റി പഠിച്ചവരല്ല, കോളേജ് വിദ്യാഭ്യാസം നേടിയവരല്ല. ഈ സമൂഹത്തിൽ നിന്ന് നന്മ എന്താണ് തിന്മ എന്താണെന്ന് തിരിച്ചറിയാൻ പഠിച്ച സുശീലയാണ് ഈ കുട്ടിയും കൊണ്ട് ഇവിടെ എത്തിയിട്ടുള്ളത്. അത് മാത്രമല്ല, ഈ ഷൈലാ ബീഗത്തെ അത്യാവശ്യം അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്ന് കൊണ്ടുപോവുക, കൊണ്ടെത്തിക്കുക, പരീക്ഷയ്ക്ക് കൊണ്ടുപോവുക, തിരിച്ചു വിളിച്ചുകൊണ്ട് വരിക, ഇങ്ങനെയുള്ള സഹായങ്ങളെല്ലാം ചെയ്തു കൊടുക്കുന്നത് ഈ സുശീലയാണ്. സുശീല എൻ്റെ മുന്നിൽ ഇരിക്കുകയാണ്. ഞാൻ സുശീലയെ നിങ്ങൾക്ക് പരിചയപ്പെടുത്തി തരേണ്ടതുണ്ട്, അല്ലെങ്കിൽ അത് ശരിയല്ല. ഏതായാലും സുശീലയോട് ഷൈലാ ബീഗത്തെ ആ അഡ്വൈസുമായി ഇങ്ങോട്ട് വരുന്നതിന് ഞാൻ ക്ഷണിക്കുകയാണ്. ഓക്കെ ഡിയർ ഫ്രണ്ട്സ്, എൻ്റെ ഈ ഇടത് ഭാഗത്ത് നിൽക്കുന്നതാണ് ഷൈലാ ബീഗം. ഷൈലാ ബീഗത്തിനാണ് ജോലി കിട്ടിയ അഡ്വൈസുമായി വന്നിരിക്കുന്നത്. എൻ്റെ വലത് ഭാഗത്ത് നിൽക്കുന്നതാണ് ഈ ഷൈലാ ബീഗത്തിന് താങ്ങും തണലുമായി നിൽക്കുന്ന സുശീല. ഞാൻ ആദ്യം ആ അഡ്വൈസും നോക്കുകയാണ്. ഏവരും മോഹിക്കുന്ന ആ ബ്രൗൺ കവർ ഇതാണ്. ആ ബ്രൗൺ കവറിനകത്ത് എഴുതിയിട്ടുണ്ട് ഷൈലാ ബീഗം എന്ന് ഇതിനകത്ത് എഴുതിയിട്ടുണ്ട്. ഇതാണ് അഡ്വൈസ. അഡ്വൈസ് ചെയ്തിരിക്കുന്നത് ഓഫീസ് അറ്റൻഡൻസ് ഇരുപത്തി മൂവായിരം അൻപതിനായിരത്തി ഇരുന്നൂറ് സ്കെയിലിൽ ജുഡീഷ്യറിയിലാണ് പോസ്റ്റിംഗ് കിട്ടാൻ പോകുന്നത്. എൻ്റെ ജീവിതത്തിലെ ഏറ്റവും അവിസ്മരണീയമായ രണ്ടാമത്തെ ദിവസത്തിൽ കൂടി ഞാൻ കടന്നു പോകണം. ഒരു ആദ്യത്തെ ദിവസം ഞാൻ കടന്നുപോയി, ഷിബിന ഇവിടെ വന്ന് നിന്നപ്പോൾ കടന്നുപോയി. എന്തായാലും ഷൈലാ ബീഗം ഇത്രയും താല്പര്യമെടുത്ത് വെറും എൻ്റെ ഒരു ശബ്ദം മാത്രം കേട്ട് അതിനൊരു നന്ദി പറയാൻ വന്ന ഈ ഷൈലാ ബീഗം ജോലി കിട്ടിപ്പോയവർക്ക് ഒരു വലിയ മാതൃകയായി തീരും എന്ന് ഞാൻ വിചാരിക്കുകയാണ്. അതുകൊണ്ട് ഷൈല ബീഗത്തിന് പറയാനുള്ള രണ്ട് വാക്ക് നിങ്ങളുടെ അടുത്ത് സംസാരിച്ചതിന് ശേഷം സുശീലയും രണ്ട് വാക്ക് സംസാരിക്കും. നമസ്കാരം.
നമസ്കാരം, എൻ്റെ പേര് ഷൈല. വീട് ചിറയൻകീഴാണ്. ഞാനിപ്പം കാഴ്ചയില്ലാത്തൊരു സാറ് നടത്തുന്ന തൊഴിൽ പരിശീലന കേന്ദ്രത്തിലാണ്. സ്ഥാപനം നടത്തുന്നത് ഇവിടെ കാരമൂടാണ്. അപ്പം അവിടെ പേപ്പറിൻ്റെ ഉൽപ്പന്നങ്ങളൊക്കെയാണ് ഉണ്ടാക്കുന്നത്. അപ്പം ആ ജോലി തിരക്കിനിടയിൽ പോലും ഞാനിങ്ങനെ ക്ലാസ്സൊക്കെ കേട്ടിട്ടാണ് പഠിക്കുന്നത്. എനിക്ക് ഒട്ടും വായിച്ച് പഠിക്കാനൊന്നും കാണില്ല. ഞാൻ യൂട്യൂബിൽ ക്ലാസ് കേട്ടിട്ടും ആണ് പഠിക്കുന്നത്. അങ്ങനെ ഞാൻ ഒരു ദിവസം യാദൃശികമായി സാറിൻ്റെ ക്ലാസ് കേൾക്കാനിടയായി. അപ്പോൾ തന്നെ എൻ്റെ കൂട്ടുകാരി ഇവിടെ ക്ലാസ്സിന് റെഗുലറായിട്ട് വരുന്നുണ്ടായിരുന്നു. അപ്പോൾ അവൾ സാറിന് സാറിനെ കുറിച്ച് പറഞ്ഞത്. അപ്പം ആ ഷിബിന ഷിബിന ഷിബി ഷിബിനയ്ക്ക് ജോലി കിട്ടി.
നമ്മളെ ഷിബിന ഷിബിന ഷിബിന
ഷിബിന സാറിനെ കാണാൻ വന്നിരുന്നു. ആ അപ്പം അവൾ പറഞ്ഞിട്ടാണ് ഞാൻ കൂടുതൽ ശ്രദ്ധിക്കാൻ തുടങ്ങിയത്. അപ്പം സാറിൻ്റെ ക്ലാസ് കേട്ട് എനിക്ക് അന്ന് പിന്നെ ആവർത്തിച്ച് ആവർത്തിച്ച് സാർ പറയുന്ന ആ ക്ലാസ് എനിക്ക് വലിയ പ്രചോദനം നൽകുന്നുണ്ട്.
നൽകി.
പിന്നെ അവിടെ എന്ന് പറഞ്ഞാൽ നമുക്ക് അങ്ങനെ ഇരുന്ന് പഠിക്കാനുള്ളൊരു സമയം, കാരണം അതൊരു വർക്കിംഗ് സെൻ്ററാണ്.
അതെ, പഠിക്കാം.
അപ്പം കിട്ടുന്ന സമയത്ത് മാത്രമേ നമുക്ക് പഠിക്കാൻ പറ്റുള്ളൂ. നമ്മൾ പഠിക്കാനായിട്ടുള്ളതല്ല. എന്നാലും ആ സ്ഥാപനത്തിൽ നിന്നുള്ള സാറും ചേച്ചിയും ഒക്കെ ആയിരുന്നാലും എന്നെ വളരെയധികം സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. പഠിക്കുന്ന കാര്യത്തിലൊക്കെ ആയിരുന്നാലും കൊണ്ടുപോകുന്നുണ്ട്. ഇപ്പം എൻ്റെ കൂടെ കുറച്ചായിട്ട് എന്നെ സഹായിക്കാൻ എൻ്റെ ആൻറ്റി വരുന്നുണ്ട്. ആൻറ്റിയാണ് എന്നെ എല്ലാ സ്ഥലത്തും കൊണ്ടുപോകുന്നത്.
കൊണ്ടുപോകുന്നു സുശീല അവരുടെ പേര്.
ആ സുശീല എന്നാണ് ആൻറ്റിയുടെ പേര്.
അതെ,
ഞങ്ങൾ സ്ഥാപനത്തിൻ്റെ അടുത്ത് തന്നെയാണ് ആൻറ്റി താമസിക്കുന്നത്. ആൻറ്റിക്ക് രണ്ട് മക്കളാണ്. അപ്പം ആൻറ്റി എന്നെ ഒരു മകളെപ്പോലെയാണ് കരുതുന്നത്. എൻ്റെ കൂടെ എൻ്റെ കൂട്ടുകാരിയുണ്ട്. അപ്പം ആ കുട്ടി ആൻറ്റിയുടെ ചർച്ചിൽ പോകുന്ന കുട്ടിയാണ്. അപ്പം ആൻറ്റിക്ക് ആ കുട്ടി പറഞ്ഞിട്ടാണ് എന്നെ പരിചയം. പക്ഷെ എന്തായാലും എനിക്ക് ഈ ക്ലാസ് വളരെയധികം പ്രചോദനം ചെയ്തിട്ടുണ്ട്.
ആയിരുന്നു.
എനിക്ക് ജുഡീഷ്യറിലാണ് ജോലി കിട്ടിയത്. സാറിൻ്റെ വീട്ടിൻ്റെ അടുത്താണ് കോടതി എന്ന് പറഞ്ഞു.
തൊട്ടടുത്ത് തൊട്ട് തൊട്ടടുത്ത്
എനിക്ക് അവിടെ കിട്ടാനാണ് സാധ്യത. ഞാൻ അവിടെ കിട്ടാൻ വേണ്ടിയിട്ട് റിക്വസ്റ്റ് കൊടുത്ത് അവിടെ സംസാരിച്ചിട്ടുണ്ട്. അവർ ആ മാറ്റം വരുത്താൻ നോക്കാം എന്നാണ് പറഞ്ഞത്.
തരാം.
എന്തായാലും നമുക്ക് ഈ ഈ സമയത്ത് ഈ കാലഘട്ട കാലഘട്ടത്തിലെന്ന് പറഞ്ഞാൽ നമ്മൾ ആ നമുക്ക് എവിടെന്നെങ്കിലും എന്തെങ്കിലും ഒരു സഹായം കിട്ടിയിട്ടുണ്ടെങ്കിൽ ആ സഹായം നമ്മൾ കൈപ്പറ്റും. പിന്നെ അത് ചെയ്തു തന്ന ആളിനെയോ അത് നമ്മൾ കടന്നു വന്ന അവസരത്തെയോ നമ്മൾ ആരും ഓർക്കാറില്ല.
മറ മറന്നു.
പക്ഷെ എൻ്റെ ഒരു ഇത് പറഞ്ഞാൽ ഞാൻ കടന്നു വന്ന വഴി ഞാൻ ഒരിക്കലും മറക്കാറില്ല. കാരണം ആ സ്ഥാപനം എൻ ഞാൻ ഇപ്പം വരുന്ന ആ ഒരു സ്ഥാപനമായിരുന്നാലും അവിടുത്തെ സാറായിരുന്നാലും പൈസ കൊണ്ടല്ലാത്ത എല്ലാ ഇതും എനിക്ക് ചെയ്തിട്ടുണ്ട്. അതേപോലെ തന്നെ സാറിൻ്റെ ക്ലാസ്സും എനിക്ക് ഒരുപാട് ഫലം ചെയ്തിട്ടുണ്ട്. സാർ ഞാൻ വിചാരിച്ചിരുന്ന ജോലി കിട്ടുമ്പോൾ അപ്പോയിൻമെൻ്റൊക്കെ കിട്ടുമ്പോൾ ഞാനിവിടെ വരണം, സാറിന് പിന്നെ ഒരു സമ്മാനമൊക്കെ കൊണ്ടുവരണമെന്ന് വിചാരിച്ചിരുന്നു.
അയ്യോ, ഒന്നും ഒന്നും വേണ്ട.
പക്ഷേ അപ്പോൾ ചിലപ്പോൾ ആൻറ്റിക്ക് അന്നേരം തിരക്കാവും. ജൂൺ മാസം ആകുമ്പോൾ ആൻറ്റിക്ക് വരാൻ പറ്റത്തില്ല. എനിക്കിത് എപ്പോഴാണ് വരുന്നതെന്ന് അറിയില്ല. അപ്പം കിട്ടിയ ഒരു അവസരത്തിൽ ഞാൻ വന്നു എന്നേ ഉള്ളൂ. ഞാൻ എന്തായാലും ഇനി ജോലി കിട്ടിക്കഴിഞ്ഞാൽ നമുക്ക് എപ്പോഴും വരാനുള്ള ഒരു അവസരം ഉണ്ടല്ലോ.
തൊട്ടടുത്താണല്ലോ, തൊട്ടടുത്താണ്.
ആ കാരണം പൈസ ഇല്ലാതിരിക്കുമ്പോൾ നമ്മൾ ആരും ശ്രദ്ധിക്കൂല. മറ്റേ ജോലി കിട്ടിക്കഴിയുമ്പോൾ നമുക്ക് ആൻറ്റി ആ ആൻറ്റി അല്ല, നമുക്കിപ്പോൾ ആരെങ്കിലും ഒന്ന് കൂട്ടിന് വിളിച്ചുകൊണ്ട് വരണമെങ്കിലും പെട്ടെന്ന് നമുക്ക് വരുമല്ലോ.
ടീച്ചറിന് വരുന്ന വരും, ഇവിടെ വരും. അതെ അതെ,
അപ്പം അങ്ങനെ പിന്നെ ഞാൻ സാറിൻ്റെ ക്ലാസ് കേട്ട് എനിക്ക് സാറിനെ കാണണമെന്ന് വലിയ താല്പര്യമായിരുന്നു. കാണാൻ പറ്റില്ല, ശബ്ദം കേൾക്കണമെന്നായിരുന്നു.
ശബ്ദം കേൾക്കാം.
അപ്പോൾ എന്തായാലും എനിക്കിവിടെ വരാ വരാൻ കഴിഞ്ഞതിൽ വളരെയധികം സന്തോഷമുണ്ട്.
അതെ അതെ.
ഞാൻ കുറേ ദിവസമായിട്ട് വരണമെന്ന് വിചാരിക്കുന്നു. ആൻറ്റിയുടെ സൗകര്യം നോക്കണം, പിന്നെ സാറിൻ്റെ സൗകര്യം നോക്കണം. അപ്പം അങ്ങനെ വിളിച്ചിട്ട് എനിക്ക് വരാൻ കഴിഞ്ഞു.
എല്ലാവർക്കും എല്ലാ ആശംസകളും.
എല്ലാവർക്കും എല്ലാ ആശംസയും. എന്തായാലും ക്ലാസ് കേട്ട് പഠിച്ച് എല്ലാവർക്കും എത്രയും വേഗം ജോലി കിട്ടട്ടെ എന്നാണ് ഞാൻ ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നത്. ജോലി എന്ന് പറയുമ്പോൾ നമുക്ക് ജീവിതത്തിൽ വേണ്ട ഒരു പ്രധാനപ്പെട്ട ഒരു കാര്യം തന്നെയാണ്.
ഏറ്റവും പ്രധാനപ്പെട്ട
സമൂഹത്തിലൊരു വില ഉണ്ടാവണമെങ്കിൽ നമുക്കൊരു തൊഴിൽ വേണം.
തൊഴിൽ വേണം.
അപ്പോൾ എന്തായാലും എല്ലാവർക്കും അത് എത്രയും വേഗം കൈ പിന്നെ കയ്യെത്തും ദൂരത്ത് ആവട്ടെ എന്നാണ് എൻ്റെ ആഗ്രഹം. ഞാൻ പ്രാർത്ഥിക്കുന്നു, നിർത്തുന്നു.
ഈ ശൈലാബീഗത്തെ ഇങ്ങനെ ഇവിടെ കൊണ്ടെത്തിച്ച സുശീലയുണ്ട്. സുശീല രണ്ട് വാക്ക് സംസാരിക്കും. നമസ്കാരം എന്ന് പറഞ്ഞു.
ദൈവനാമത്തിൽ മഹത്വമുണ്ടാകട്ടെ. ഞാൻ ഒരു ദൈവസ്നേഹമുള്ള ഒരു വ്യക്തിയാണ്. ഞങ്ങളെ ചർച്ചിൽ വരുന്ന ഒരു കുട്ടിയുടെ ഏറ്റവും അടുത്ത ഫ്രണ്ടാണ് ഇവള്. അപ്പോൾ ഇവളെ കാര്യങ്ങൾക്ക് വേണ്ടി എല്ലാത്തിനും അവളാണ് എന്നോട് എല്ലാ കാര്യങ്ങളും പറയുന്നത്. അപ്പോൾ അവൾ പറഞ്ഞാൽ എനിക്ക് ഒന്നും മാറ്റി വയ്ക്കാനായിട്ട് പാടില്ല. കാരണം അവളെ എനിക്ക് അത്രയ്ക്ക് സ്നേഹമാണ്. കാരണം എൻ്റെ മക്കളെക്കാളും ഒക്കെ ഇങ്ങനെയുള്ള കുട്ടികളെ സ്നേഹിക്കുന്നതാണ് ഏറ്റവും നല്ലത്. കണ്ണ് നമുക്കെല്ലാ കഴിവും ദൈവം തന്നിട്ടുണ്ടെങ്കിലും ഇങ്ങനെ ഓരോ കുറവുകൾ കുട്ടികൾക്ക് കൊടുത്തിരിക്കുന്നത് അത് ജീവിതത്തിൽ നമ്മളെയൊക്കെ ജീവിതത്തിലൊക്കെ ഏറ്റവും വലിയ അനുഗ്രഹമാണ്.
അതെ,
ഈ കുട്ടികളെ കൊണ്ട് ഞാൻ എവിടെ പോയാലും എനിക്ക് അവിടെ നന്മയല്ലാതെ ഒരു തിന്മയും വന്നിട്ടില്ല. എല്ലാവരും ആദരവോടെയാണ് ഈ കുട്ടികളെ കൊണ്ട് പോകുമ്പോഴത്തേക്കൊക്കെ നോക്കണം.
തീർച്ചയായിട്ടും
വക്കം വരെ നമ്മൾ പോയി പോയി ഞാൻ ഇവരെ രണ്ടുപേരെയും കൊണ്ട് പോയപ്പോഴെല്ലാം എൻ്റെ മക്കളാണെന്നാണ് എല്ലാവരും ചോദിക്കുന്നത്. ചോദിക്കുമ്പോഴത്തേക്ക് അവർ സഹതാപത്തോടെയാണ് ചോദിക്കുന്നത്, രണ്ട് മക്കൾക്കും ഇങ്ങനെ വന്നോന്ന്. പക്ഷേ എൻ്റെ ഉള്ളിൻ്റെ ഉള്ളിൽ എനി എൻ്റെ എൻ്റെ കുട്ടികൾക്ക് ഇങ്ങനെ ഒരു ഇതുണ്ടെങ്കിൽ ഞാൻ എത്രത്തോളം സ്നേഹിക്കാമോ അത്രത്തോളമാണ് ഈ കുട്ടികളെ ഞാൻ സ്നേഹിക്കുന്നത്. അപ്പോൾ എൻ്റെ ഉള്ളിൽ ദൈവസ്നേഹം ഉള്ളത് കൊണ്ട് മാത്രമാണ് എനിക്കിങ്ങനെ കൊണ്ട് നടക്കാനും എല്ലാത്തിനും കഴിയും. ഈ കുട്ടികളോട് ഏത് കാര്യങ്ങൾ പറഞ്ഞിരുന്നാലും ആ കുട്ടികൾ എനിക്ക് ആ സമയം ഞാൻ എന്തും മാറ്റി വെച്ചിട്ട് പോകാനേ തോന്നുള്ളൂ എനിക്ക്. അപ്പം അങ്ങനെയാണ്. അപ്പം ഇതുപോലെ ഈ കുട്ടികൾ പഠിച്ച് ഇത്രയും നല്ല ഒരു ജോലി വാങ്ങാൻ കഴിവുള്ളതാണ് ഈ കുട്ടികൾ ചെയ്യുന്നതെങ്കിൽ നമുക്ക് എല്ലാ കാഴ്ചയും ആരോഗ്യവും ബലമൊക്കെ തന്നിരിക്കുന്ന ഏത് മക്കൾക്കും ഇതുപോലെയാണ്.
ഉള്ളവർ.
പക്ഷേ എന്തൊക്കെ ചെന്നിരുന്നാലും ഒരു തെറ്റുകൂടാതെ ജീവിക്കുന്ന മക്കളാണ് ഏറ്റവും അവസാനം, ദൈവത്തെ ഭയപ്പെട്ട് ജീവിക്കുന്ന മക്കളാണ് ഏറ്റവും അവസാനം ഉന്നതരായി തീരുന്നത്. ഒരു തെറ്റും ചെയ്യാതെ ഇതുപോലെ പഠിച്ച് നല്ല കുട്ടിയായി ഇവരെ മാതൃകയാക്കി കണക്കാക്കി എല്ലാവരും നല്ലതായി വരണമെന്നേ ഞാൻ ആഗ്രഹിക്കുന്നുള്ളൂ.
ശരി.
ശൈലാബീഗവും സുശീലയും സംസാരിച്ചു. അതിൽ ശൈലാബീഗം സംസാരിച്ച ഒരു സെൻറ്റൻസ് എല്ലാവരും ഓർമ്മിച്ച് വെച്ചോളണം. കഴിയണമെങ്കിൽ നിങ്ങളെ വീട്ടിലത് എഴുതി ഒട്ടിക്കുക. കഴിഞ്ഞ് പോകുന്ന വഴികൾ മറക്കരുത്. നമ്മൾ വന്ന വഴികൾ മറക്കരുത്. വന്ന വഴികൾ മറക്കുന്നവർ മൃഗതുല്യരാണ്, ഒരു പോത്തിന് തുല്യമാണ് വന്ന വഴികൾ മറക്കുകയാണെങ്കിൽ. വേറൊന്നും എനിക്ക് കൂടുതൽ പറയാനില്ല. ഇതിൽ കൂടുതൽ ഒരു സന്തോഷവും ഇതിൽ കൂടുതൽ ഒരാദരവും എനിക്ക് കിട്ടാനില്ല. ഇത് രണ്ടാമത്തെ നോബൽ സമ്മാനമാണ്. ഒരു നോബൽ സമ്മാനം നേരത്തെ എനിക്ക് കിട്ടി. ഷിബിന ഒരു നോബൽ സമ്മാനം തന്നിട്ടാണ് പോയത്. ഇപ്പോൾ ഷൈലാ ബീഗം ചക്രപാണി സാറിന് രണ്ടാമത്തെ നോബൽ സമ്മാനം കിട്ടി. ജീവിത ജീവിത ദൗത്യത്തിനിടയിൽ ഇന്ന് ഷൈലാ ബീഗം അവിടെ വന്നേ പറ്റുള്ളൂ. അയാൾക്ക് എന്നെ കാണാൻ പറ്റുന്നില്ല, സൂരജിനെ കാണാൻ പറ്റുന്നില്ല, ഈ മുറി കാണാൻ പറ്റുന്നില്ല, ഇതൊന്നും കാണാൻ പറ്റുന്നില്ല, സുശീലയെ കാണാൻ പറ്റുന്നില്ല. നമ്മുടെ ശബ്ദം കൊണ്ടാണ് നമ്മളെ തിരിച്ചറിയുന്നത്. അതുകൊണ്ട് സുശീലയ്ക്കും അതുപോലെ തന്നെ പ്രത്യേകിച്ചും ഷൈലാ ബീഗത്തിനും ഞാൻ എല്ലാവിധ ആശംസകളും നേരുന്നു. നന്ദി, നമസ്കാരം.